നമസ്കാരം, NATTURAJYAM NEWS വളരെ ഗുരുതരമായ ഒരു വാർത്തയാണ് സംപ്രേഷണം ചെയ്യുന്നത്. തൊടുപുഴ താലൂക്ക്, എറണാകുളം ജില്ലാ അതിർത്തി കലൂർക്കരയിൽ കടയിൽ വർത്തമാനം പറഞ്ഞു നിന്ന രണ്ടുപേരെ പേപ്പട്ടി കടിച്ചിരിക്കുന്നു. കൂടാതെ മൂന്ന് പേരെയും കൂടി പേപ്പട്ടി കടിച്ച് ടോട്ടൽ അഞ്ചു പേർക്കാണ് പേപ്പട്ടി കടിച്ചതെന്നാണ് അറിവ്. കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിന് സമീപത്താണ് നാടിനെ ഞെട്ടിക്കുന്ന ഈ സംഭവം. ഇടുക്കി മൂന്നാർ ടൂറിസ്റ്റ് മേഖലയിലേക്കുള്ള മെയിൻ റോഡും ബഹുമാനപ്പെട്ട ഇടുക്കി MP Dean കുര്യാക്കോസിന്റെ നാടുമാണ് ഈ പ്രദേശം. കടിച്ച പട്ടി ഈസ്റ്റ് കല്ലൂർ മേഖലയിലേക്ക് പോയി എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈസ്റ്റ് കല്ലൂർ ഒരു വീട്ടിലെ ആറു പട്ടികളെയും കടിച്ചു എന്നാണ് പറയുന്നത്. നാട്ടുകാർ പരിഭ്രാന്തിയോടെ ഓടിക്കൂടുകയും വേണ്ടപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തു.
ചേട്ടാ, കലൂര് മേഖലയിൽ പേപ്പട്ടി ഇറങ്ങിയെന്ന് പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഇവിടുത്തെ മർച്ചന്റ് വ്യാപാരിയായ ചേട്ടൻ എന്നാണ് പറയാനുള്ളത്?
ഇവിടെ കലൂര് സ്ഥലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കലൂർ സെന്റ് ജോൺസ് ചർച്ചിന്റെ നേരെ അടുത്ത് IMH ഹൈസ്കൂളിന്റെ ഫ്രണ്ടിൽ ആ ജംഗ്ഷനിലാണ് ആദ്യമേ ഈ സംഭവം വരുന്നത്. കടയുടെ സൈഡിൽ ഇരുന്ന ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളെ ഓടി റോഡിലൂടെ പോയ സംഭവം പെട്ടെന്ന് കയറി വന്ന് കടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർ കൂടിയിരുന്നവരെല്ലാവരും കൈ കിട്ടിയതെടുത്തെടുത്ത് അടിച്ച് ഓടിച്ചു. പക്ഷേ ആ സംഭവം മാറി താഴോട്ട് പോയിട്ട് താഴെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന വിൽസൺ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തിനെ, ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാ, പുള്ളിയെ കടിച്ചു. അതിനുശേഷം ബേബി എന്ന് പറയുന്ന ഒരു ചേട്ടനെ തോട്ടത്തിൽ പണിയെടുത്തോണ്ടിരിക്കുകയായിരുന്നു, അവിടെ പോയി കടിച്ചു. ഇവിടെ തൊട്ടടുത്ത് സ്കൂളുണ്ട്. സ്കൂളിലെ കുട്ടികളെ ഞങ്ങളിപ്പോൾ വിളിച്ചു പറഞ്ഞ് അവിടെ HM പറഞ്ഞ് സ്കൂളിലെ കുട്ടികൾ പുറത്തിറങ്ങാതെ അകത്ത് സുരക്ഷിതമായി മാറ്റിയിട്ടുണ്ട്. എങ്കിലും ഒരു ഭീകരാവസ്ഥയാണ്. എന്താ സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇതിനെതിരെ നടപടി ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഏകദേശം എത്ര മണിയായെന്നറിയാം ഈ സംഭവം നടക്കുന്നത്?
ഒരു 10 മണി.
ഏകദേശം ഒരു 9:30 മണിയോട് കൂടിയിട്ടാണ് പട്ടിയുടെ ആക്രമണം തുടങ്ങുന്നത്. ഇടുക്കി ജില്ലയിലെ കുമാരമംഗലം പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നാണ് പട്ടി വന്നത്. എറണാകുളം ജില്ലയിലെ കല്ലൂർക്കാട് പഞ്ചായത്തിലേക്കാണ് കടന്നിട്ടുള്ളത്.
എത്ര പേരെ കടിച്ചു?
കുമാരമംഗലം പഞ്ചായത്തിൽപ്പെട്ട ഉല്ലാസ് എന്ന് പറഞ്ഞ ആളാണ് ആദ്യം കടിക്കുന്നത്. അവിടെ മുതൽ കടന്നിട്ട് എറണാകുളം ജില്ലയിലെ ഏതാനും പേരെ കടിച്ച് പട്ടി പരിഭ്രാന്തി ആക്കി നിർത്തിയിരിക്കുകയാണ്. ഇവിടെയുള്ള പല കടകളും ഷട്ടർ താത്തി വരെ നിൽക്കുകയാണ് പേടിച്ചിട്ട്. ആളുകളെല്ലാം പരിഭ്രാന്തിയിലാണ്.
Okay, thank you.
Payyavu east Kaloor കരയിലേക്ക് കടന്ന പേപ്പട്ടി ഒരു വീട്ടിലെ ആറു പട്ടികളെ കടിച്ചുവെന്നും നാട്ടുകാർ പട്ടികളെ തിരഞ്ഞെങ്കിലും പട്ടികളെ കണ്ടെത്താനായില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് പട്ടികളെ പിടികൂടാനുള്ള അടിയന്തര നടപടികൾ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. NATTURAJYAM NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ് കുമാരമംഗലത്തു നിന്നും KK Vijayan. പട്ടിയുടെ കടിക്ക് ഇരയായ ഉല്ലാസ്, പയ്യാവ്, വിൽസൺ, ബോബി എന്നിവർ അടിയന്തര ചികിത്സ തേടിയിരിക്കുകയാണ്.